ലളിതഗാനത്തിന് ഒന്നാം സമ്മാനം അപ്പീൽ മുഖേന നേടിയെടുത്ത ആ കലാകാരനെയാണ് നമ്മളിപ്പോ പരിചയപ്പെടാൻ പോകുന്നത്.
നമസ്കാരം സുമേഷ്.
നമസ്കാരം.
സുമേഷിന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിൽ അച്ഛനുമുണ്ട്, അമ്മയുമുണ്ട്, പിന്നെ മൂത്ത ചേട്ടനുണ്ട്. ചേട്ടൻ രണ്ട് കുട്ടികൾ, ഒന്ന് നടക്കുന്നു, ഒന്ന് ഇഴയുന്നു.
ഇഴയുന്നോ? അപ്പൊ രണ്ടാമത്തവൻ പാമ്പാണോ? പിന്നെ
അല്ല, അവൻ കുഞ്ഞു കുട്ടി, 6 മാസമായിട്ടേ ഉള്ളൂ.
പാട്ടല്ലാതെ വേറെ എന്തെങ്കിലും എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ടോ?
വേറെ ഞാൻ ശരിക്കും പറഞ്ഞാൽ എല്ലാത്ത സമയത്തൊക്കെ ഞാൻ ഫിഷറീസിൽ വകുപ്പ് ജോലി ചെയ്യുന്നു.
ഓ, ഫിഷറീസിൽ.
എങ്ങനെ? ഫിഷറീസുമായിട്ട് എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്?
അതായത് ഞാൻ വീട്ടിൽ നിന്ന് രാവിലെ 2 വടിയെടുത്ത് തെക്കേപ്പാടത്തേക്ക് പോയിട്ട് വടി വെച്ച് പാണം വെള്ളത്തിൽ പിടിച്ച് കൊങ്ങ വെട്ടിച്ച് വെയിലത്തിട്ടുണ്ടെങ്കിൽ ചെട്ടിവാത്ത് മാർക്കറ്റിൽ കൊടുക്കുമ്പോൾ 350 രൂപ എനിക്ക് കിട്ടും.
ഓ, അത് ശരി.
ഇതാണോ ഫിഷറീസ്?
സുമേഷിന്റെ ഫാദർ എന്താണ്?
അച്ഛൻ ഷിപ്പിൽ വർക്ക് ചെയ്യുന്നു.
ഷിപ്പിൽ എന്ത് ചെയ്യുന്നു?
ഷിപ്പിൽ അച്ഛൻ കടലിൽ പോയിട്ട് വടി വെച്ച് പാണം വെള്ളത്തിൽ പിടിച്ച് കൊങ്ങ പൊട്ടിച്ച് വെയിലത്തിട്ടുണ്ടെങ്കിൽ പറവൂർ മാർക്കറ്റിൽ കൊടുക്കുമ്പോൾ അച്ഛന് കിട്ടും 350.
കടലിലെവിടെയാണോ പാണം പള്ളത്തി?
അല്ല, അവിടെ പുഴയെന്ന് ചെല്ലുമല്ലോ.
പള്ളത്തി ചൂണ്ട ഉണ്ടാക്കാൻ പോയിട്ട് പറയാ പാണം പള്ളത്തിന്ന്. ഫിഷറീസിലാണ്.